മത്ത എഴുതിന സുവിശേഷം ആറാവത് അം ഒന്ന വസനത്തിൽ എപ്പോഴും മനുഷ്യർക്ക് ആണ വേണ്ട അവർക്ക് മുൻപാ ഉൾ ധർമ്മത്തെ ചെയ്യാതെക്ക് എച്ചരിക്ക പർലോകത്തിരിക്ക പിതാമത്തിൽ ഉണ്ടു ബലനില്ലേ എന്ന് കാണപ്പെടുന്നത് அருமையான தேவண்டை பிள்ளைகளை இங்கே செல்லுகிறார் ஆண்டவர் சொல்கிறார் மனுஷர் காண வேண்டும் என்று சொல்லி அவர்களுக்கு முன்பாக நீங்கள் நன்மைகளும் தான தர்மங்களும் ஒன்றும் செய்யாது இங்கயா அப்படி செய்தால் உங்களுக்கு பரலோகத்தில் நன்மை அறிக்கிறாரு அப்போ நீங்கள் கேட்கலாம் என்ன நமக்கு இப்போ யாரும் காணாமல் எப்படி செய்ய முடியும் அப்படின்னு சொல்லுகிறார் ஒருவேளை நமக்கு நமக்கு யாரையும் சொல்லாமல் ஒழித்து நமக்கு செய்ய முடிஞ்சால் செய்யணும் ഇല്ല ഇപ്പം രണ്ടുപേർ പാത്താലും നീ അവൾ പാക്ക വേണ്ടെന്നുള്ള ഒരു മന നിലമേലെ നാം ചെയ്താൽ അത് തവറാകാ മാറുക അല്ലാതെ പാത്ര പാർത്താറുകളെൻ്റെ ചൊല്ലി എന്നെ ചെയ്യല്ല തവറാകാ മാറുകേ നമുക്ക് തരും കഴിഞ്ഞ ക്രിസ്മസ് ടൈമില് നിറയെ പേരുകൾ താനധര്മ്മ അരിസികൾ പുടവകൾ ഇവിടെയെല്ലാം നിറയെ കൊടുത്തവർ കാണാം ആന അത് മനപൂർവമായി എനിക്ക് കറത്തർ തരുക്ക വരുമാനത്തിൽ ഒരു പങ്ക് ഏഴ് കൊടുക്ക ചൊല്ലി ചൊല്ലിക്കൊടുത്തവുകളും ഉണ്ട് ആനാ നാ കൊടുക്കേനെൻ്റെ എന്നൊരു പേര് പള്ളി പള്ളി ബുക്കിൽ വരണോ പള്ളിയുടെ കമ്മറ്റി അറിയണം പള്ളി ചർച്ച് പിള്ളേ മക്കൾ അറിയണം ചൊല്ലി ചെയ്തവുകളും ഉണ്ട് ആന ദേവൻ്റെ വസനം എൻ്റെ ചലകുന്നത് എന്നാൽ നിങ്ങൾ രഹസ്യത്തിൽ ആരും കാണാമ ഒരാൾക്ക് ഒരു ഉദവി ചെയ്താൽ കണ്ടിപ്പർലോകത്തിൽക്കിതാവ് അതവിടെ പരി ബഹുമതികൾ നമുക്ക് കിടക്കും இல்ல ஒரு மனுஷர் காண வேண்டும் என்று சொல்லி நம்ம ஒரு மனுஷர் அறியும்படியாக நம்ம ஏதாவது ஐயோ அவங்க ஒரு துதிகள் உலக நமக்கு கிடைக்கிற பிரதிபலன் சொல்லணும் அவங்க அவங்க ஆசீர்வதிக்கப்பட்டிருக்கணும் இப்படி ஏழைகளுக்கு இவ்வளவு செய்தாங்க அவர்களுக்கு இருந்தவைகள் இருந்து கொடுக்கிறார்கள் என்று நினைக்க மாட்டாங்க என்று சொல்லி அப்போ பல்லோகத்தில் இருந்து கிடைக்கிறத விட இந்த விடோகத்தில் மனுஷருடைய புகழ்ச்சியினாலும்

നമുക്ക് കൃപിയളവാരാക ജപിപ്പോൾ മികവും മികു അൻപേസിൻ എടുത്തക്ക നല്ല തകപ്പൻ എന്റെ നാടുകളിലെ ആണ്ടവരേ നാങ്കൾ ആണ്ടവർ മനുഷ്യർ കാണുമ്പോരൊട്ടാകൾ ഒന്നും ചെയ്യാത്തപടി ദേവനുക്ക് പയന്ത് ആണ്ടവരെ അപ്പം ഉമ്മുടെ കർപ്പനകൾക്ക് പയന്ത് ആണ്ടവരെ നാങ്കൾ ഒര് കാര്യങ്ങളും നീർ തരുക്ക എടുത്ത് അടുത്തവളുക്ക് ചെയ്യത്തക്കതാ എനിക്ക് കൃപയും മനസ്സെയും കൊടുങ്ങ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ജപിക്കുമ്പോൾ ജപത്തെ കേട്ട് പതിനഞ്ചനുള്ള തകപ്പനെ ആമേ